അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ മദ്ഹൂത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കന് പിന്നെ മസാലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. മസാല എന്താണെന്ന് വെച്ചാൽ നമ്മൾ അറബിക് മസാലയും പിന്നെ കുറച്ച് ഫുഡ് കളറും ഉപ്പും മാത്രം ചേർത്തിട്ട് മസാല കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ അരി എടുത്തിട്ട് ബസ്മതീന്റെ വൈറ്റ് റൈസാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് കുതിരാനും വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളത് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കണത്. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കുരുമുളക്, ബേ ലീവ്സ്, പട്ട, പിന്നെ ഏലക്കായ്, ഗ്രാമ്പൂ, തർക്കോലം എന്നിവ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മസാലകളിട്ടിട്ട് മസാലകളൊന്ന് ചൂടായി പൊട്ടിക്കഴിഞ്ഞാൽ അതിക്ക് സവാള ചേർത്ത് കൊടുക്കുകയാണ്. സവാള ഇട്ടിട്ട് അതൊന്ന് വഴണ്ടി വരണം. അതായത് ഇപ്പോൾ നന്നായിട്ട് വാടി ബ്രൗൺ നിറാവൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. അത് വാടി വന്നാൽ അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, വലിയ ജീരകം എന്നിവ ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും ചേർത്ത് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ ഇഞ്ചി വെളുത്തുള്ളീന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിത് പ്രത്യേകിച്ച് അളവൊന്നും പറയാത്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പാചകം അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. നമ്മൾ ഏകദേശം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഒരു ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതിന്റെ പാകമാക്കി ചേർക്കേണ്ട അളവുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ അളവുകളും കാര്യങ്ങളൊന്നും പറയാത്തത് കേട്ടോ. നിങ്ങൾ എത്രയാണോ എടുത്തിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് ചേർക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതായിട്ട് വാടിയതിന് ശേഷം പിന്നെ അത് അതിലോട്ട് ചേർത്തിട്ടുള്ളത് ക്യാപ്സിക്കം കട്ട് ചെയ്തതാണ്. ക്യാപ്സിക്കം കട്ട് ചെയ്തതും ചേർത്തിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതും ഒന്ന് ചെറുതായിട്ട് വഴണ്ടി വരട്ടെ. അത് വഴണ്ടി വന്നതിന് ശേഷം പിന്നെ നമ്മളതിലോട്ട് ചേർക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ചിക്കൻ മാഗി ക്യൂബില്ലേ, ചിക്കൻ മാഗി ക്യൂബിന്റെ ഞാനിവിടെ ചേർത്തിട്ടുള്ളത് 2 കട്ടയാണ്. അതായത് ഒരു ഇത് വാങ്ങുമ്പോൾ അതിൽ രണ്ടെണ്ണം ഉണ്ടാവുമല്ലോ, അത് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാഗി ക്യൂബും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് അലിയുന്നത് വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. പിന്നെ എന്താണെന്ന് വെച്ചാൽ അതൊക്കെ തന്നെ. അപ്പോൾ മാഗി ക്യൂബ് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് അലിഞ്ഞ് വരുന്നവരെ ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് അറബിക് മസാല പൗഡറാണ് കേട്ടോ. ഞാൻ വാങ്ങിച്ച് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, അത് വാങ്ങിച്ചതാണ് യൂസ് ചെയ്യുന്നത്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കണവരുമുണ്ട് ചിലവരൊക്കെ. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. വീട്ടിലുണ്ടാക്കണാകുമ്പോൾ ഒന്നും കൂടി അതിന്റെ ഒരു നല്ല ഫ്ലേവറും കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മളെന്തായാലും കടയിൽ നിന്ന് വാങ്ങുമ്പോൾ അത്ര തന്നെ അങ്ങോട്ട് ഉണ്ടാവില്ലല്ലോ. എന്നാലും കുഴപ്പമില്ല, ഞാനൊക്കെ എന്തായാലും അധികം കടയിൽ നിന്ന് വാങ്ങിക്കലാണ് ചെയ്യൽ കേട്ടോ.
അപ്പോൾ എന്താ പറയുക, അങ്ങനെ.
കുറച്ചുള്ളൂ ഞാൻ ചേർത്ത് കൊടുത്തിട്ട്, കാരണം അറബിക് മസാല ചേർത്തിട്ടാണ് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അതും ഈ എണ്ണയിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ മുകളിലോട്ട് ഇതാ അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. ശേഷം എന്താ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ട് വേവിക്കാം കുറച്ച് സമയം. അപ്പം നമ്മൾ ചിക്കൻ എന്തായി നമുക്ക് തുറന്ന് നോക്കാം. വാവ്, തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഈ ചിക്കൻ പീസൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഗൈസ്, ഇതൊന്നും തിരിക്കാൻ പറ്റണില്ല. നമ്മൾ പ്ലക്കർ ഉപയോഗിച്ചിട്ട് തിരിച്ചിടാം.
അപ്പോൾ അതൊക്കെ മൊത്തത്തിൽ അങ്ങ് തിരിച്ച് ഇടുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇതിലിട്ടിട്ട് ഒരു പകുതി വേവായതിനു ശേഷം പിന്നെ അതെടുത്തിട്ട് ഒരു ഫ്രൈ പാനിലിട്ടിട്ട് ഒന്ന് തിരിച്ചും മറിച്ചും ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുത്തു. ഇപ്പോൾ ഇതാ പിന്നെ നമ്മളെ എന്താ ചിക്കന് ഒരു 90% കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ആ ബട്ടർ മെൽറ്റായി ചൂടായതിന് ശേഷം ചിക്കൻ പീസ് ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതവിടെ കിടന്നിട്ടൊന്ന് മുരിയിപ്പിച്ചെടുക്കും. രണ്ട് സൈഡും തിരിച്ചും മറിച്ച് കൊടുത്തിട്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഇതാ നമ്മളെ പാത്രത്തിലുള്ള പിന്നെ മസാല ഇല്ലേ, അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളതിലോട്ട് റൈസ് വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇപ്പോൾ റൈസ് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര ആണോ അരി എടുത്തിട്ടുള്ളതിൻ്റെ ഇരട്ടിക്ക് വെള്ളം വെക്കുക കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്, നെയ്ച്ചോറൊക്കെ വറ്റിക്കണ പോലെ. അപ്പോൾ ആ മസാലയിലോട്ട് വെള്ളം ചേർത്തിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി കുതിരാൻ വെച്ചിട്ടുള്ള ബസ്മതി റൈസ് അത് ഞാൻ വെള്ളം തോരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ അരി അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്, ഈ മസാല വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ചേർത്ത് കൊടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം, അടിക്ക് പിടിക്കണതിന് വേണ്ടിയിട്ട്. ഇടയ്ക്ക് ഇത് ഇളക്കി കൊടുക്കുന്നുണ്ട്. അരിയൊക്കെ അതാ വെന്ത് വരുന്നുണ്ട്, ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ തിളച്ച് വറ്റി ഏകദേശം ഒന്ന് വറ്റാനായാൽ പിന്നെ നമ്മൾ ദമ്മിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ എന്താ പറയുക, നേരത്തെ എന്താ പറയുക ഫ്രൈ ആക്കി വെച്ച ചിക്കൻ പീസുകളില്ലേ, ആ പീസുകളെടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ കണ്ടോ ഏകദേശം ഇതിൽ വറ്റിയിട്ടുണ്ട് വെള്ളം. പിന്നെ ഇതൊക്കെ ഓരോന്നായിട്ട് ഇതൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ശേഷം ഇതാ അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് വിതറി കൊടുത്തിട്ട് മൂടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കനത്തിന് വേണ്ടിയിട്ട് ഞാൻ മറ്റേ നമ്മൾ ചതുക്കണ കല്ലുണ്ടാവില്ലേ, അതൊന്ന് കമഴ്ത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ chickenmadhooth ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളതൊക്കെ ആയിട്ട് ഇതാ ഉച്ചക്ക് കഴിക്കുകയാണ് കേട്ടോ.